രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെ ഈ വർഷം അവസാനിക്കുകയാണ്. നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങളാണ് ഈ വർഷം സംഭവിച്ചത്. അതിൽ പലരുടെയും ഉയർച്ച താഴ്ചകളും നമ്മൾ കണ്ടു. പലരും ഉന്നതികളിലെത്തി, പല വൻമരങ്ങളും വീണു, പല പ്രശസ്തരും മരണത്തിനു കീഴടങ്ങി. ആ മരണങ്ങളിൽ പലതും നമ്മുടെ ഭാവിയെ തന്നെ ചോദ്യചിഹ്നത്തിലുമാക്കി. അത്തരം വിയോഗങ്ങളിൽ ഒന്നായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റേത്. അദ്ദേഹത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ത്യയുടെ നവസാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ശില്പി, പരിസ്ഥിതി കാലാവസ്ഥാ വിഷയങ്ങളിൽ കൃത്യമായ ദിശാബോധം നൽകിയ പ്രധാനമന്ത്രി, സാമ്പത്തിക വിഷയങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഏതൊരു നേതാവും ഏതൊരു സമയത്തും ആശ്രയിച്ച ഉപദേഷ്ടാവ്. ഡോക്ടർ മൻമോഹൻ സിംഗ് ഒരു പ്രഭാവമായി പതിറ്റാണ്ടുകളോളം ഇന്ത്യൻ സാമ്പത്തിക രംഗത്തും പരിസ്ഥിതി കാലാവസ്ഥാ സംരക്ഷണ മേഖലയിലും നിലകൊണ്ടത് ആരവങ്ങളുടെയോ ആഘോഷങ്ങളുടെയോ അകമ്പടിയോടെ ആയിരുന്നില്ല. മൗനവും ദീർഘവീക്ഷണവുമായിരുന്നു ആ ബൗദ്ധിക ഇന്ധനത്തിന്റെ പ്രധാന ചേരുവകൾ. കാലാവസ്ഥാ വ്യതിയാനം ആഗോളതലത്തിൽ ഒരുപോലെ ഭീഷണിയും ആശങ്കയും ഉയർത്തിയ ആദ്യ നാളുകളിൽ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലാണ് ആദ്യമായി ഇന്ത്യയിൽ കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാനായി ദേശീയാടിസ്ഥാനത്തിൽ പ്രവർത്തന പദ്ധതി രൂപീകരിക്കുന്നത്. അതേ തുടർന്ന് വനാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നു. ആദിവാസി അവകാശ സംരക്ഷണം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കാരങ്ങളും പോളിസികളും ഇന്ത്യയിലെ അടിസ്ഥാന വർഗങ്ങളുടെ ക്ഷേമത്തിനുതകുന്നവയായിരുന്നു. രാജ്യത്തെ ആദിവാസി ഗോത്ര വിഭാഗക്കാർ ദശാബ്ദങ്ങളായി അനുഭവിച്ചു വരുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ ഗൗരവപൂർവ്വം പരിഗണിച്ചത് മൻമോഹൻ സിംഗ് ആദ്യമായി പ്രധാനമന്ത്രിയായ കാലത്തായിരുന്നു ഇത്. ഇന്ത്യ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്ന കാലത്ത് ധീരമായ നടപടികൾ കൈക്കൊണ്ട ധനമന്ത്രിയായിരുന്നു അദ്ദേഹം. പാർട്ടി നയങ്ങളെക്കാൾ ഇന്ത്യയുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നടപടി സ്വീകരിച്ച് സാമ്പത്തിക പരിഷ്കർത്താവെന്ന വിശേഷണമാണ് അദ്ദേഹത്തിന് യോജിക്കുന്നത് എന്ന് വിദഗ്ധർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രാജ്യസഭാംഗമായിരുന്നു മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ പ്രതിപക്ഷ നേതാവായിരുന്നു. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റാറ് വരെ പി വി നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ രാജ്യസഭാംഗമായി തുടർന്നു. ഇതിനുശേഷവും പൊതുജീവിതത്തിൽ ആക്റ്റീവായിരുന്നു. തന്റെ എഴുത്തുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും പൊതുജീവിതത്തിൽ നിറഞ്ഞു നിന്നു. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ വക്താവ് കൂടിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി ഒമ്പതിൽ നിയമം പാസാക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന വ്യക്തി. രാജ്യത്തെ എല്ലാ കുട്ടികൾക്കും ഇന്ന് പഠനം സാധ്യമാകുന്നതിന് പിന്നിലെ ശക്തിയാണ് മൻമോഹൻ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ സാമ്പത്തിക വെല്ലുവിളി നേരിട്ട സമയത്ത് ധനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. ഇന്ത്യൻ വിപണികളുടെ ഉദാരവൽക്കരണം നടപ്പിലാക്കിയ വ്യക്തിയെന്ന ബഹുമതി മൻമോഹൻ സിംഗ് അവകാശപ്പെടുന്നു. ഇന്ത്യൻ വിപണികൾ ലോകത്തിനു മുന്നിൽ തുറക്കപ്പെട്ടു. ഇന്നത്തെ ഇന്ത്യയുടെ ജനനം എന്ന് വിശേഷിപ്പിക്കുന്നതാകും ശരി. പതിറ്റാണ്ടുകളായി വ്യാവസായിക വളർച്ചയെ സ്തംഭിപ്പിച്ച ബ്യൂറോക്രാറ്റിക് നിയന്ത്രണങ്ങളുടെ കെട്ടുപാടുകൾ ഇതോടെ പൊട്ടിക്കപ്പെട്ടു. ലൈസൻസ് രാജ് നിർത്തലാക്കി. വിദേശ നിക്ഷേപത്തിനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു. അമ്പത്തി ഒന്ന് ശതമാനം ഇക്വിറ്റി ഓഹരികൾക്ക് സ്വയമേവയുള്ള അനുമതികൾ അനുവദിച്ചു. കൂടാതെ പതിനെട്ട് നിർണായക മേഖലകൾ ഒഴികെയുള്ള വ്യാവസായിക ലൈസൻസിംഗ് നിർത്തലാക്കി. രാജ്യത്തിന്റെ ആദ്യ സിഖ് പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് വരെ രണ്ട് ടൈം പൂർത്തിയാക്കി. രാജ്യം കണ്ട മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളാണ് മൻമോഹൻ സിംഗ്. പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് എക്കണോമിക്സ് പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ബിരുദവും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അതേ സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. രാഷ്ട്രീയത്തിൽ എത്തുന്നതിന് മുമ്പ് യു എന്നിൽ ജോലി ചെയ്തിരുന്നു. അക്കാലത്ത് മികച്ച വിദേശ പഠനം നേടിയ ആളുകളിൽ ഒരാളായിരുന്നു മൻമോഹൻ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എക്കണോമിക്സ് ട്രിപ്പോസ് പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡിഫിൽ നേടി. പഠിച്ച ക്ലാസുകളിൽ ടോപ്പറായിരുന്നു. ലോകം വാഴ്ത്തിയ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായിരുന്നു മൻമോഹൻ സിംഗ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം അഞ്ചു വർഷം പൂർത്തിയാക്കി അധികാരത്തിലെത്തുന്ന പ്രധാനമന്ത്രി എന്ന ബഹുമതിയും മൻമോഹൻ സിംഗിന് സ്വന്തമാണ്. റിസർവ് ബാങ്ക് ഗവർണർ, ആസൂത്രണ കമ്മീഷൻ മേധാവി എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്ന പ്രകൃതമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇത് ഏറെ വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരെയാകെ ഞെട്ടിച്ചുകൊണ്ടാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. തുടർഭരണം സാധ്യമാക്കി വീണ്ടും മൻമോഹൻ സിംഗ് സർപ്രൈസ് നൽകി. നാടകീയ സംഭവങ്ങളും ഉയർച്ച താഴ്ചകളും നിറഞ്ഞതായിരുന്നു രണ്ടായിരത്തി നാല് മുതലുള്ള മൻമോഹന്റെ പത്തു വർഷങ്ങൾ. ഇലക്ഷൻ ജയിപ്പിച്ച സോണിയ പ്രധാനമന്ത്രിയാകുന്നത് കാണാൻ കാത്തിരുന്നവർക്ക് ഷോക്കായിരുന്നു കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിലെ ആ പ്രഖ്യാപനം. അങ്ങനെ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗ്. വിവിധ തലങ്ങളിലെ അനുഭവ സമ്പത്തുമായി മൻമോഹൻ ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസ് നയിച്ച മുന്നണി സർക്കാരിനെ നയിച്ചു.
സോണിയയും മൻമോഹനും ഇരട്ട അധികാര കേന്ദ്രങ്ങളാണെന്ന ആക്ഷേപം ആദ്യം മുതലേ ഉയർന്നിരുന്നു. മൻമോഹനുമായി മനസ്സുകൊണ്ട് പൊരുത്തപ്പെടാൻ കഴിയാത്തവർ മന്ത്രിസഭയിൽ തന്നെ ഉണ്ടായിരുന്നു. എങ്കിലും ആദ്യ നാളുകൾ സംഘർഷരഹിതമായിരുന്നു. മൂല്യവർദ്ധിത നികുതി സമ്പ്രദായം കൊണ്ടുവന്നു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് മുതൽ തുടർച്ചയായ മൂന്ന് വർഷം സാമ്പത്തിക വളർച്ച ഒമ്പത് ശതമാനത്തിന് മുകളിലായിരുന്നു. ഏറ്റവും വേഗത്തിൽ വളരുന്ന ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ രണ്ടാമതെത്തി. ദേശീയ തൊഴിലുറപ്പ് നിയമം, വിവരാവകാശ നിയമം, ആധാർ കാർഡ്, വനാവകാശ നിയമം, അങ്ങനെ ചരിത്രം സൃഷ്ടിച്ച തീരുമാനങ്ങളിലൂടെ മൻമോഹന്റെ റേറ്റിംഗ് ഉയർന്നു. ഒന്നാം ചന്ദ്രയാന്റെ വിജയം കുതിപ്പായി. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തിയ ഭീകരാക്രമണങ്ങളുടെ പരമ്പര തന്നെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒമ്പത് കാലത്ത് അരങ്ങേറി. ഡൽഹി, വാരണാസി, സംഛോദ, ഹൈദരാബാദ്, ജയ്പൂർ, ബാംഗ്ലൂർ സ്ഫോടനങ്ങൾ. മുംബൈയെ ബന്ദിയാക്കി തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി അറുപത്തിനാല് പേർ മരിച്ചു. മൻമോഹന്റെ പ്രതിച്ഛായ മോശമായി. പാകിസ്ഥാനുമായി ബന്ധം മെച്ചപ്പെടുത്താൻ ആത്മാർത്ഥമായി എടുത്ത നടപടികളും വെള്ളത്തിലായി. ആണവ കരാറിന്റെ കാര്യത്തിൽ ഇടത് പിന്തുണ നഷ്ടമായെങ്കിലും ദുർബലനല്ല താനെന്ന് മൻമോഹന് തെളിയിക്കാനായി. രണ്ടായിരത്തി ഒമ്പത് ഇലക്ഷനിൽ കഴിഞ്ഞ വട്ടത്തെ പോലെ സംശയങ്ങളുണ്ടായിരുന്നില്ല. ജയിച്ചാൽ മൻമോഹൻ തന്നെ പ്രധാനമന്ത്രിയെന്ന് സോണിയ വ്യക്തമാക്കിയിരുന്നു. ജയിച്ചു, വീണ്ടും പ്രധാനമന്ത്രിയായി. സിംഗ് is king എന്ന ആരാധകർ ആർത്തു വിളിച്ചു. അഴിമതി ആരോപണങ്ങളിൽ ആടി ഉലഞ്ഞ കാലമാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മൻമോഹൻ സിംഗിനെ കാത്തിരുന്നത്. ടു ജി സ്പെക്ട്രം അതുവരെ കേൾക്കാത്ത ക്രമക്കേട് ആരോപണത്തിന്റെ കണക്കുകൾ ഉയർത്തി. കൽക്കരിപ്പാടം കേസ്, ഹെലികോപ്റ്റർ അഴിമതി, കോമൺവെൽത്ത് അഴിമതി, ആദർശ് ഫ്ളാറ്റ് വാദം, അങ്ങനെ ഒട്ടേറെ ആരോപണങ്ങൾ. ലോക്പാൽ ഉയർത്തി അന്നാ ഹസാരെ സമരത്തിനെത്തിയപ്പോൾ നേരിടാൻ നല്ലൊരു തന്ത്രം പോലും കോൺഗ്രസിനുണ്ടായിരുന്നില്ല. നിർഭയ സംഭവത്തിൽ അസാധാരണ സമരങ്ങൾ അരങ്ങേറി. രാഹുൽ ഗാന്ധിയുടെ തുറന്ന പ്രതിഷേധം കൂടി വന്നതോടെ കാര്യങ്ങൾ വഷളായി. ഒടുവിൽ രണ്ടായിരത്തി പതിനാല് ജനുവരി മൂന്ന്, അതായത് പൊതു തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുകയാണെന്ന് ഡോക്ടർ സിംഗ് പ്രഖ്യാപിച്ചു. ചരിത്രത്തിന് വിലയിരുത്താൻ തന്നെയും തന്റെ സർക്കാരുകളെയും വിട്ടുകൊടുത്ത് മൻമോഹൻ പടിയിറങ്ങി. മൻമോഹൻ പറഞ്ഞത് ശരിയായിരുന്നു. ഭരണകാലത്തെ തത്സമയ റിപ്പോർട്ടുകളേക്കാൾ ഉദാരമായിട്ടാണ് പിന്നീടുള്ള കാലം മൻമോഹനെ കണ്ടത്. ഏതൊരാൾക്കും അത്ഭുതം ജനിപ്പിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങളാണ് അദ്ദേഹം ജീവിതത്തിൽ നേടിയെടുത്തത്. അദ്ദേഹത്തിന്റെ നേട്ടങ്ങളുടെ പട്ടിക നോക്കിയാൽ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നിലധികം കാർഡിയാക് ബൈപ്പാസ് സർജറികൾക്ക് വിധേയനായിരുന്ന സിംഗിന്റെ അവസാന സർജറി രണ്ടായിരത്തി ഒമ്പത് ജനുവരിയിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ മരുന്നിന്റെ പ്രതികൂല പ്രതികരണത്തെ തുടർന്ന് അദ്ദേഹം ന്യൂഡൽഹിയിലെ All India Institute of Medical സയൻസിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ശക്തിക്ഷയവും പനിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് സിംഗിനെ All India Institute of Medical സയൻസിൽ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദ്രോഗവും വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് സിംഗിനെ ന്യൂഡൽഹിയിലെ All India Institute of Medical സയൻസിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. നേരത്തെ ന്യൂഡൽഹിയിലെ വീട്ടിൽ അദ്ദേഹം കുഴഞ്ഞു വീണിരുന്നു. തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം സിംഗ് മരിച്ചു.
അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിംഗിനെ ഇന്ത്യയിലെ ഏറ്റവും വിശിഷ്ട നേതാക്കളിൽ ഒരാളായി വിശേഷിപ്പിക്കുകയും ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ചെയ്തു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖർ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡ എന്നിവർ സിംഗിനെയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തെയും പ്രശംസിച്ച് വിവിധ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചു. എല്ലാ കാരണത്താലും നമുക്ക് നഷ്ടമായത് വലിയൊരു മനുഷ്യനെയാണ്, ഏറ്റവും മികച്ച ഒരു നേതാവിനെയാണ്. Let's pray for his soul rest in peace.